നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സേമിയ പായസമാണ്. അപ്പോൾ എന്നും ഉണ്ടാക്കുന്ന രീതിയിലല്ല, വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് കേട്ടോ ഇന്ന് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ പായസത്തിലേക്കുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് അത് ചൂടായിട്ട് വരുമ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച നെയ്യായത് കാരണം ഒന്ന് മെൽറ്റ് ചെയ്യണം. അപ്പോൾ അതൊന്ന് മെൽട്ടായിട്ട് വരട്ടെ. അത് നന്നായിട്ടൊന്ന് മെൽട്ടായി വന്ന സമയത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എത്രത്തോളം വേണമെന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ തൽക്കാലം ഒരു പത്ത് അണ്ടിപ്പരിപ്പേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത്, ജസ്റ്റ് ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്, എനിക്കിഷ്ടമായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി അത് കരിയുന്നതിന് മുന്നേ തന്നെ നമുക്ക് നെയ്യിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് ഞാൻ ഒരു കപ്പ് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേമിയ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിൽ ഒരു അര ടീസ്പൂൺ നെയ്യ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നെയ്യിൽ തന്നെ സേമിയ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്ന സമയത്ത് നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഇളക്കി ഇളക്കി തന്നെ ഫ്രൈ ചെയ്യണം. അങ്ങനെ ഒരു ബ്രൗൺ കളറാവുന്ന വരെ മാത്രം ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുത്താൽ മതി. കരിഞ്ഞു പോകാതെ നോക്കി തന്നെ വേണം കേട്ടോ. കരിഞ്ഞു പോയാൽ പായസത്തിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സേമിയ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വേറെ കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തിട്ടുള്ള സേമിയ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇതിൽ തന്നെ ഇരുന്നാൽ ചൂട് കൂടും. അങ്ങനെ നമ്മുടെ മൂപ്പ് കൂടിപ്പോയാൽ ഒരു രസം ഉണ്ടാവില്ല പായസത്തിന്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ പാന് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ ചെറു തീയിൽ അതൊന്ന് കരിച്ചെടുക്കണം. അങ്ങനെ നല്ലൊരു ബ്രൗൺ കളറായി വന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായ വെള്ളമാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കയ്യിലേക്ക് പാളി വരാതെ നോക്കണം കേട്ടോ. കയ്യിലേക്ക് പെട്ടെന്ന് തന്നെ പൊന്തി വരാനും കൈ പൊള്ളാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യണത് എന്താ വെച്ചാൽ കള പായസത്തിന് നല്ലൊരു പിങ്ക് കളറ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മെൽട്ടായിരിക്കണ പഞ്ചസാര ഇതേപോലെ കട്ടിയായിട്ട് വരും. അതൊന്നും കുഴപ്പമില്ല. ചൂട് വെള്ളമായുന്ന സമയത്ത് അത് മെൽട്ടായി വന്നോളൂ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ അതിങ്ങനെ തിളച്ച് വന്ന് കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല തിള വന്നതിന് ശേഷം നമുക്ക് ആ പഞ്ചസാര നന്നായിട്ടൊന്ന് ഉരുകി മാറി ഇതേപോലെ വെള്ളമായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ സേമിയ മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ട് സേമിയ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ആ വെച്ച പാത്രത്തിൽ കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ കട്ടയിട്ടിരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ സേമിയ അതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ല തിളയൊക്കെ വന്ന സമയത്ത് തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊരു നാലഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ തന്നെ ഉണ്ട് കേട്ടോ. വെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അങ്ങനെ നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ സേമിയ നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പാലൊഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു കപ്പ് പാല് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് തിക്ക് കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ഇനി വേണമെങ്കിൽ നമുക്ക് ഒന്നര ഗ്ലാസ് വരെ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ, അത് നല്ലതാണ്. പക്ഷേ എനിക്ക് ഇത്ര പാല് മതിയെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പാല് ചേർത്തത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുള്ള സേമിയാണ്. ഇനി പാലൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിള വരിക വേണ്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് തിള വന്നാൽ നമുക്ക് പാലൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇനി അതിലേക്ക് മധുരത്തിന് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അമൂലിൻ്റെ മിഠായി മേറ്റാണ്. ഇരുന്നൂറ് ഗ്രാം പേക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതലെടുക്കാം, അതല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് ഈ ഒരു മധുരം മതിയെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അങ്ങനെ പാലൊക്കെ നന്നായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് ഞാനത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം തന്നെ ഉണ്ട് കേട്ടോ. വേണ്ടവർക്ക് ഇനി കുറച്ച് വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു അരപ്പാത്രം കൂടെ മിഠായി മേറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല മധുരം ഇതിന് തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ പായസം ഏകദേശം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളയൊക്കെ വന്ന് കുറുക്കി നല്ല അടിപൊളി പായസമായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പായസം റെഡി ആയതിനു ശേഷം തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ മിഠായി മേറ്റ് വെച്ചിട്ട് നമുക്ക് വേറെയും പായസങ്ങളൊക്കെ ഉണ്ടാക്കാം, വേറെ റെഡി റെസിപ്പീസൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇന്ന് സിമ്പിളായിട്ട് നമ്മൾ സാധാരണ എല്ലാവരും വീട്ടിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന പായസം എന്ന് പറഞ്ഞാൽ സേമിയ പായസമാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനത് ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഒട്ടും അറിയാത്തവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പായ അപ്പോൾ ഒട്ടും പായസം വയ്ക്കാൻ അറിയാത്തവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.
Thank you. Thanks for watching.